നമസ്കാരം, Metrostar Plus സ്വാഗതം. ബിഗ്ബോസ് മലയാളം സീസൺ 7-നെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമായി നടക്കുകയാണ്. പല മത്സരാർത്ഥികളും മറ്റ് സഹമത്സരാർത്ഥികളെ കുറിച്ചുള്ള തർക്കങ്ങളും വഴക്കുകളും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ നടക്കുമ്പോഴും ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാകുന്നത് അനുമോളുടെ പേരിൽ തന്നെയാണ്. അനുമോളാണ് ബിഗ് ബോസ് സീസൺ 7-ന്റെ കപ്പ് സ്വന്തമാക്കിയത്. വിജയിയായത് അനുമോളാണെങ്കിലും anumol ഒരിക്കലും വിജയിയാകാൻ പാടില്ല എന്ന രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. മറ്റൊരു സൈഡിലാണെന്നുണ്ടെങ്കിൽ aneesh ഫസ്റ്റ് റണ്ണറപ്പ് ആയിരുന്നു. പക്ഷേ അനീഷാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബിഗ് ബോസ് സീസൺ 7-ന്റെ വിജയിയാകേണ്ട ആള്. അത്രത്തോളം അർഹനായ ഒരാള് aneesh തന്നെയാണെന്നും പിന്നെ അനീഷിന് കോൺഫിഡന്റ് ഗ്രൂപ്പ് നൽകിയ 10 ലക്ഷം രൂപയുടെ രീതിയിലുള്ള അതിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് ഹൗസിൽ എത്തി, 7-ാം സീസണിലെത്തി ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു മത്സരാർത്ഥി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഉത്തരം പറയാൻ പോകുന്നത് മസ്താനിയുടെ പേരായിരിക്കും. അത്രത്തോളം വിമർശനങ്ങളാണ് mastani ബിഗ് ബോസ് ഹൗസിൽ ഏറ്റുവാങ്ങിയത്. സാധാരണ ഇപ്പോ മത്സരിക്കുന്നതിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങൾ കാണും, വഴക്കുകൾ കാണും, പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അവസാനം ഇറങ്ങുന്ന ടൈമില് ഈ ഒരു എവിക്ഷനായി പോകുന്ന സമയത്ത് എല്ലാവരോടും യാത്ര പറഞ്ഞ് എല്ലാവരും കെട്ടിപ്പിടിച്ച് കരഞ്ഞ് അങ്ങനത്തെ ഒരു യാത്രയായിപ്പായിരിക്കും ഉണ്ടാവുക. പക്ഷേ നാണം കെട്ട് തലകുനിച്ച് എല്ലാവരും പരിഹസിച്ച് ഡാൻസ് കളിച്ച് പറഞ്ഞയച്ച ഒരാൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മസ്താനിയാണ്. അത്രത്തോളം വിമർശനങ്ങളാണ് mastani ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഏറ്റുവാങ്ങിയത്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ മാത്രമല്ല പുറത്താണെങ്കിലും അത്രത്തോളം വിമർശനങ്ങൾ mastani ഏറ്റുവാങ്ങിയിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ mastani ഒരു അവതാരകയാണ്. അവതാരകയുടെ ഒരു പേരിൽ തന്നെയാണ് mastani ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് എത്തിയത്. മസ്താനിയുടെ ആ ഒരു ഇന്റർവ്യൂസ് ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. അവതാരകയായി mastani ബിഗ് ബോസ് ഹൗസിനുള്ളില് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടായിരുന്നു എത്തിയത്. എന്നാൽ മസ്താനിയുടെ വരവ് കണ്ട പ്രേക്ഷകരെല്ലാവരും പറഞ്ഞത് mastani നല്ല രീതിയിൽ തന്നെ ഗെയിം കളിക്കും, അവസാനം വരെ ടോപ്പ് 5-ൽ എത്തും എന്നൊക്കെ പ്രേക്ഷകർ പറഞ്ഞിരുന്നു. എന്നാൽ പ്രേക്ഷക പ്രതീക്ഷയ്ക്കൊത്ത് വളരാനായിട്ട് മസ്താനിക്ക് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരാഴ്ചക്കുള്ളിൽ ഹൗസിൽ നിന്നും എവിക്റ്റ് ആവുകയും ചെയ്തു. അതും ഇതുവരെയുള്ള ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മോശം എവിക്ഷനുമായിരുന്നു മസ്താനിയുടേത്. നാണം കെട്ട് ഹൗസിന്റെ പടികൾ ഇറങ്ങേണ്ട അവസ്ഥ മസ്താനിക്ക് വന്നു. പുറത്തിറങ്ങി മസ്താനിയെ കാത്ത് സോഷ്യൽ മീഡിയയിലെ സൈബർ ബുള്ളികൾ ഉണ്ടായിരുന്നു. കുറേ കാലം കമന്റ് ബോക്സ് പോലും മസ്താനിക്ക് ഓഫാക്കിയിടേണ്ടി വന്നു. ഒരു മീഡിയയ്ക്കും mastani അഭിമുഖം പോലും കൊടുക്കാൻ തയ്യാറായില്ല.
ഗ്രാൻഡ് ഫിനാലെ അടുത്തപ്പോൾ പുറത്തായ മറ്റെല്ലാ മത്സരാർത്ഥികൾക്കും mastani യും ഹൗസിലേക്ക് റീ എൻട്രി നടത്തി. മാത്രമല്ല, ഹൗസിൽ പോയി തനിക്ക് സഹ മത്സരാർത്ഥികളോടുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് നെഗറ്റീവ് ഇമേജ് പോസിറ്റീവാക്കി മാറ്റുകയും ചെയ്തു. ബിഗ് ബോസ് റീ എൻട്രി കഴിഞ്ഞ് തിരികെ വന്ന ഫോൺ നോക്കിയപ്പോൾ തനിക്ക് വന്ന പോസിറ്റീവ് സപ്പോർട്ട് കണ്ട് ഞെട്ടിയെന്ന് പറയുകയാണ് പുതിയ വ്ലോഗിൽ mastani. ഒപ്പം ഗ്രാൻഡ് ഫിനാലെ ഡേയിൽ പകർത്തിയ വീഡിയോകളും വിശേഷങ്ങളും താരം പങ്കുവച്ചു. ഈ വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇതിനു മുൻപ് ഞാനിട്ട വീഡിയോ കണ്ടവർക്കറിയാം ഞാൻ ടെൻഷനോടെയും പ്രത്യേകതരം വിഷമത്തോടെയുമാണ് വീട്ടിൽ നിന്നും ചെന്നൈയിലേക്ക് വന്നതെന്ന്. ഈ വീഡിയോ എടുക്കുന്നത് ഹൗസിലേക്കുള്ള റീ എൻട്രി കഴിഞ്ഞ് തിരികെ പുറത്തു വന്ന ശേഷമാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ മനസ്സിൽ പോലും കരുതിയിരുന്നില്ല ഇത്രയധികം ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കുമെന്നോ എന്നെ പറ്റി വീഡിയോകൾ ചെയ്യുമെന്നോ. ഞാൻ വളരെയധികം ഹാപ്പിയാണ്. എന്താണ് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. എന്നെ മനസ്സിലാക്കിയതിന് ഒരുപാട് നന്ദി. എവിക്റ്റായി വന്ന ദിവസം ഹോട്ടൽ മുറിയിൽ ഞാൻ കിടന്നൊരു കിടപ്പുണ്ട്, മാനസിക അവസ്ഥയുണ്ട്. ഇപ്പോൾ അതേ ഹൗസിലേക്ക് വീണ്ടും റീ എൻട്രി നടത്തി തിരിച്ചു വന്നു. ഇന്നെനിക്ക് മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാം. നല്ലൊരു ഹാപ്പിനെസ് ഉണ്ട്. എന്ത് ചെയ്യാനാണ്, എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്. വിന്നർ ആരാണെങ്കിലും നിങ്ങൾ ഹേറ്റ് സ്പ്രെഡ് ചെയ്യരുത്. കാരണം അവർ അത്രയേറെ ഡിസേർവിംഗ് ആയതുകൊണ്ടാണ് ടോപ്പ് 5-ൽ നിൽക്കുന്നത്. ആരെങ്കിലും നന്നായിട്ടിരിക്കട്ടെ. anumolായിരിക്കും വിന്നർ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരുപാട് ആളുകൾക്ക് അനു വിന്നർ ആകുന്നത് ഇഷ്ടമാവില്ല. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള പലർക്കും കൈയടിക്കാൻ പോലും താല്പര്യമുണ്ടാവില്ല. എന്ത് തന്നെ ആയാലും അനു കപ്പ് അർഹിക്കുന്നു. കാരണം ആ ഹൗസിൽ അവൾ കയറിയ ഒന്നാം ദിവസം മുതൽ ഒരുപാട് കാര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അത്രയും സഫർ ചെയ്ത ഒരാൾ ഹാപ്പിനെസ് അർഹിക്കുന്നുണ്ട്. ആര് ജയിച്ചാലും ഞാൻ ഹാപ്പിയാണ്. anumolാണെങ്കിൽ കുറച്ചുകൂടി ഹാപ്പിയാകും. എല്ലാം നല്ലൊരു മെമ്മറി ആയിരുന്നു. Part of the game. Anumol ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. പുറത്തായ മത്സരാർത്ഥികൾ അടക്കം അതിന് കാരണമാകുന്നുണ്ട്. ആഫ്റ്റർ പാർട്ടിയിൽ ലാലേട്ടൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് ചിയേഴ്സ് പറയാൻ ഒരു അവസരം കിട്ടി. അതൊരിക്കലും മറക്കില്ല. ഗെയിമിന്റെ പേര് പറഞ്ഞ് ആരും ആരെയും കുത്തി നോവിക്കാതിരിക്കട്ടെ. ഞാൻ ലൈഫിലെടുത്ത ഏറ്റവും നല്ല തീരുമാനം ബിഗ് ബോസിലേക്ക് റീ എൻട്രി ചെയ്യാം എന്നതായിരുന്നുവെന്നും mastani പറഞ്ഞിരുന്നു. എന്നാൽ anumolടെ വിജയത്തിനെ കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുമ്പോൾ ഒരുപാട് പേര് അനുവിനെ വിമർശിക്കുന്നുണ്ട്. എന്നാൽ ജനങ്ങൾ അനുവിനെ വിമർശിക്കുന്നതിനോടൊപ്പം തന്നെ ബിഗ് ബോസ് സീസൺ 5-ലെ വിജയിയായിരുന്ന akhilmararക്കെതിരെയും ഒരുപാട് ആരോപണങ്ങൾ ഉയരുന്നുണ്ട്, ഒരുപാട് വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. akhilmarare കുറിച്ചും സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുകയാണ്. എന്നാൽ ജനങ്ങളായിരുന്നു ബിഗ് ബോസിൽ തന്റെ PR എന്ന് സംവിധായകൻ akhilmarar പറയുകയാണ്. anumolടെ PR ആയിരുന്നു അഖിലിന്റെയും PR എന്ന ശോഭ വിശ്വനാഥിന്റെ ആരോപണത്തോട് പ്രതികരിക്കുകയായിരുന്നു അഖിൽ. ബിഗ് ബോസ് ക്രൂ തീരുമാനിച്ചാൽ മത്സരാർത്ഥികൾക്ക് അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യം ഒരുക്കാൻ കഴിയുമെന്നും akhilmarar പറയുന്നുണ്ട്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. 4% പേരുടെ പോലും പിന്തുണയില്ലാതെ ബിഗ് ബോസിനകത്ത് പോയ ആളാണ് ഞാൻ. അങ്ങനെയുള്ള എനിക്ക് ദൈവം തമ്പുരാൻ പോലും PR ചെയ്താൽ ഞാൻ ജയിക്കണമെന്നില്ല. പതിയെ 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 തന്നെ എതിർത്തവർ എന്നെ സ്വീകരിക്കാൻ ഒരു കാരണമുണ്ടായി. എപ്പോഴും ജയിക്കാനും ആൾക്കാർ ഇഷ്ടപ്പെടാനും ഒരു കാരണമുണ്ടാകും. ഇപ്പോഴും ആൾക്കാർ എന്നെ എതിർക്കുന്നുണ്ട്. എതിർക്കുന്നത് അവർക്ക് ഇഷ്ടമല്ലാത്ത വിഷയങ്ങളിൽ ഞാൻ അഭിപ്രായം പറയുന്നു എന്നതാണ് പറയുന്നു എന്നതുകൊണ്ടാണ്. എന്നെ ഒരു ഇടതുപക്ഷക്കാരൻ എതിർക്കുന്നത് ഞാൻ അവന്റെ പാർട്ടിയെ പറ്റി സംസാരിക്കുന്നത് കൊണ്ടും അവന് ഇഷ്ടപ്പെട്ട നേതാക്കന്മാരെ പറ്റി സംസാരിക്കുന്നത് കൊണ്ടുമാണ്. ഈ സീസണിൽ കുറച്ചുപേർ എന്നെ എതിർക്കുന്നത് അവർ ഇഷ്ടപ്പെടുന്ന aneesh ഇനെ ഞാൻ സപ്പോർട്ട് ചെയ്തില്ലല്ലോ എന്ന ഒരു വിഷമത്തിലാണ്. അതൊരാഴ്ച കഴിയുമ്പോൾ അങ്ങ് മറക്കും. തൊപ്പി നിരവധി വിഷയങ്ങളിൽ മാപ്പ് പറഞ്ഞ ആളാണ്. ഞാൻ അങ്ങനെ ഒരു വിഷയങ്ങളിൽ മാപ്പ് പറഞ്ഞിട്ടില്ല. മാപ്പ് പറയേണ്ട വിഷയത്തിൽ മാപ്പ് പറയാൻ ഒരു മടിയുമില്ല. വാശി പിടിക്കുമ്പോഴാണ് വാശി കയറുന്നത്. ബിഗ് ബോസിലേക്ക് നിന്നെ കയറ്റത്തില്ല എന്ന് പറയുമ്പോൾ കയറണം. നിന്നെ ആദ്യ വീക്കിൽ പുറത്താക്കും എന്ന് പറയുമ്പോൾ ജയിക്കണം. ബിഗ് ബോസ് എന്ന് പറയുന്നത് സമൂഹത്തിന്റെ പ്രതിഫലനം എന്നുള്ള നിലയ്ക്ക് നമ്മൾ അകത്തേക്ക് പോകുമ്പോൾ സമൂഹം ആരെ സ്വീകരിക്കണം, ആരെ തള്ളണം, ഇതാണ് ഇതിനകത്ത് നിലനിർത്തുന്നത് എന്നും തള്ളി പറയുന്നതും. സമൂഹത്തിൽ എന്ത് ചെയ്താലും നിലനിൽക്കാൻ പറ്റും. അതാണ് ബേസിക്കലി ഈ ഷോയിൽ നിന്നൊരു മത്സരാർത്ഥി പുറത്തേക്ക് കൊടുക്കേണ്ട കാര്യം. ക്രൂ ചിന്തിച്ചു കഴിഞ്ഞു. ഒരു മത്സരാർത്ഥിക്ക് പോസിറ്റീവാക്കി വോട്ട് കൂട്ടാൻ പറ്റും, വോട്ട് കുറയ്ക്കാനും പറ്റും. ഒരു മത്സരാർത്ഥിക്ക് വോട്ട് കൂട്ടാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് പരിപാടിയാണ് ലാലേട്ടനെ കൊണ്ട് തെറി വിളിപ്പിച്ചാൽ മതി. പ്രേക്ഷകർക്ക് ശരിയല്ല എന്ന് തോന്നുന്ന ഒരു വിഷയത്തിൽ പ്രേക്ഷകരുടെ ചിന്തയ്ക്ക് വിപരീതമായിട്ട് ലാലേട്ടൻ ഒരു മത്സരാർത്ഥിയെ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ പ്രേക്ഷകർ ആ മത്സരാർത്ഥിയുടെ കൂടെ നിൽക്കും. ലാലേട്ടനെ പ്രേക്ഷകർ തെറി വിളിക്കും. ലാലേട്ടനെ കൊണ്ട് തെറി വിളിപ്പിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കോണം, ആ മത്സരാർത്ഥിക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം കൂടിയാണ് ഇവർ ഒരുക്കി കൊടുക്കുന്നത് എന്ന്. ശരികൾക്ക് വേണ്ടി ലാലേട്ടനെ കൊണ്ട് സംസാരിപ്പിക്കും, അത് നമ്മൾ അനുകൂലിക്കും. ബിഗ് ബോസ് തന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് നെവിന്റെ വാ മൂടിക്കെട്ടാൻ ശ്രമിക്കുമ്പോൾ അങ്ങനെ വാ മൂടിക്കെട്ടിയാൽ പ്രേക്ഷകൻ അവന്റെ കൂടെ നിൽക്കും. അതുകൊണ്ടാണ് ആ വീക്കിൽ സാബുമോനെ കൃത്യമായിട്ട് ജനം എടുത്തു പുറത്തു കളയുന്നതും നെവിനെ അവിടെ നിലനിർത്തുന്നതും അക്ബറിന് മുകളിലേക്ക് നെവിനൊരു സ്ഥാനം കിട്ടുന്നതും. പിന്നെ nevin അവിടെ തൊട്ടു പിന്നെ വീണ്ടും പോസിറ്റീവായി. നെവിന് പിന്നെ വ്യത്യസ്തമായ കഴിവുകളുണ്ട്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ പല സ്റ്റേജുകളിലും നിലനിന്നു പോകാനും കൂടുതൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനും ശേഷിയുള്ള ആളാണ് നെവിനെന്നും akhilmarar പറയുന്നു.